കനാലിലേക്ക് കാർ മറിഞ്ഞ് നാല് ദിവസം പ്രായമായ കുഞ്ഞുൾപ്പെടെ നാല് പേർ മരിച്ചു. ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനി ജില്ലയിലാണ് ദുരന്തം. കാറിനുള്ളിൽ ഏഴ് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. മൂന്ന് പേരെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിയന്ത്രണം തെറ്റിയ വാഹനം കനാലിലേക്ക് കീഴ്മേൽ മറിയുകയായിരുന്നു. രക്ഷാപ്രവർത്തകർ വാഹനം കെട്ടിവലിച്ചു നിർത്തി യാത്രക്കാരെ പുറത്തെടുത്തപ്പോഴേക്കും നാല് പേർ മരണപ്പെട്ടിരുന്നു. പരിക്കേറ്റ് സുശീൽ തിവാരി ആശുപത്രിയിൽ കഴിയുന്നവരുടെ നില അതീവ ഗുരുതരമാണെന്നാണ് റിപ്പോർട്ടുകൾ. പ്രദേശത്തെ ദേവ്ഖാദി, റെക്സിയ, കാൽസിയ എന്നീ അഴുക്കുചാലുകളും കനത്ത മഴയെ തുടർന്ന് നിറഞ്ഞൊഴുകുകയാണ്. അപകടത്തിന്റെ സാഹചര്യത്തിൽ അഗ്നിശമന സേന, പോലീസ്, ദുരന്ത നിവാരണ സേന എന്നിവരെ സജ്ജരാക്കി. അനാവശ്യമായി പുറത്തിറങ്ങരുതെന്നും ഡ്രെയിനുകളിൽ നിന്നും ശക്തമായ ഒഴുക്കുള്ള പ്രദേശങ്ങളിൽ നിന്നും അകലം പാലിക്കണമെന്നും ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk, Malayalam television.